പടികൾ ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ മലയൊക്കെ ഇറങ്ങി വരുമ്പോൾ ഉണ്ടാവുന്ന മുട്ടുവേദന ഈ പുറകുഭാഗത്തുള്ള പേശികൾ സംബന്ധമായിട്ടുള്ളതാണ്. അങ്ങനെ പുറകിലുള്ള പേശികൾ എങ്ങനെ മസാജ് ചെയ്യാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നേരത്തെ വീഡിയോയിൽ കാണിച്ച അതേ സ്റ്റെപ്പ് തന്നെ ഇവിടെയും നമ്മൾ അടിയിൽ നിന്ന് ഫുള്ളായിട്ട് മുകളിലേക്ക് നമ്മൾ ഒരു ചെറിയൊരു പ്രഷറോട് കൂടിയിട്ട് വേണം ഇത് മസാജ് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ ഈ കാഫ് മസിലിൽ ഇവിടെ നല്ലപോലെ നമുക്കൊന്ന് നമ്മുടെ നക്കിൾസ് ഉപയോഗിച്ച് ഒന്ന് നല്ലപോലെ റിലീസ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ ചെയ്യാം.
അതിനുശേഷം ഈ ബാക്കിലുള്ള മസിലും ഒന്ന് മസാജ് ചെയ്യാം.
അതും ഈ നക്കിൾസ് ഉപയോഗിച്ച് നമുക്ക് മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതും ഒരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ ചെയ്യാം. അതിനുശേഷം മുട്ടിൻ്റെ നേരെ പിൻഭാഗത്ത് വരുന്ന ഈ മസിലൊന്ന് നമ്മളൊരു 10-15 സെക്കൻഡ് ഇങ്ങനെ പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, റിലീസ് ചെയ്യുക, പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. പേശികളിൽ വരുന്ന നീർക്കെട്ട് മൂലമുണ്ടാവുന്ന മുട്ടുവേദനയ്ക്കാണ് ഈ രണ്ട് മസാജ് ടെക്നിക്കും കാണിച്ചിട്ടുള്ളത്. മുട്ടുവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. അതിന് കൃത്യമായി ഡയഗ്നോസിസ് എന്തായാലും ആവശ്യമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാവുന്ന ഒരു ടെക്നിക്കാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ആങ്കിൾ ജോയിന്റിന്റെ പെയിനിന് എങ്ങനെ മസാജ് ചെയ്യണമെന്നും അതിൻ്റെ ഒരു മൊബിലൈസേഷൻ ടെക്നിക്കും കാണിച്ചു തരാം. അത് കാണാൻ ഈ അക്കൗണ്ട് എന്തായാലും ഫോളോ ചെയ്തോളൂ. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ.